ഹലോ, tailoring ചെയ്യുന്നവർക്ക് നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട എന്നാൽ വളരെ സിമ്പിളായിട്ടുള്ള ചെറിയൊരു കാര്യമാണ് ക്രോസ് എങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത്. കാരണം നിങ്ങൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് നെക്കിലായിക്കോട്ടെ ബാക്ക് നെക്കിലൊക്കെ നമുക്ക് ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ ആവശ്യമാണല്ലേ. അപ്പോൾ ഇതുപോലെ ക്രോസ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ നെക്കും നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെക്കിലൊക്കെ ചുളി വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് ക്രോസ് പീസ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഒത്തിരി വീഡിയോ നമ്മൾ ഇട്ട് എങ്കിലും നമ്മൾ ഒത്തിരി പേര് ഇപ്പോഴും കമൻറ്റോട് ആവശ്യപ്പെടുന്ന കാര്യമാണ് ക്രോസ് എങ്ങനെയാണ് കറക്റ്റായിട്ട് കട്ട് ചെയ്യുക എന്നുള്ളതും കാണിച്ചു തരുമെന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അറിയുന്നവരുണ്ടാവും, അറിയാത്തവർ ഒത്തിരി പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. കാരണം tailoring ചെയ്യുന്ന എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കൂടിയാണ് ഈ ഒരു ക്രോസ് പീസ് എങ്ങനെയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ വീഡിയോസ് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മൾ ഇതുപോലെ ക്രോസ് വെച്ചിട്ട് എന്താണ് ഉപയോഗം എന്ന് അറിയാത്തവർക്കായിട്ട് ജസ്റ്റ് ഒരു കാര്യം കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത ഒരു നൈറ്റിയുടെ നെക്ക് നമ്മൾ ജസ്റ്റ് ഒരു ഡിസൈൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെ നെക്ക് കണ്ടില്ലേ, ഈ ഒരു നെക്കിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ക്രോസ് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ നെക്ക് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ക്രോസ് പെർഫെക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നെക്കിനകത്ത് ചുളിവുകൾ കൂടുതലായിട്ട് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു ക്രോസ് എങ്ങനെയാണോ കറക്റ്റായിട്ട് കട്ട് ചെയ്യുക അതേപോലെ കട്ട് ചെയ്തെടുത്താൽ മാത്രമേ ഇതേപോലെ നെക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ക്രോസ് എങ്ങനെയാണ് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ ഒരു പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കാരണം നമ്മൾ ഇതുപോലത്തെ ഒരു ഇറഗുലർ പീസ് എടുക്കാൻ കാരണം നമുക്ക് ക്രോസ് ജോയിൻ ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് സൈഡ് ഭാഗം കറക്റ്റായിട്ട് കിട്ടുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലത്തെ ഒരു പീസിൽ കാണിക്കുന്നത്. ഓക്കെ, tailoring പഠിച്ച് തുടങ്ങുന്ന, അതായത് ക്രോസ് കട്ട് ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ അറിയുന്നവർക്ക് ദേഷ്യമൊന്നും തോന്നരുത്. അറിയാത്തവർ എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. കാരണം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു തുണിക്കകത്താണ് നമ്മൾ ക്രോസ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ക്രോസ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു സൈഡിൽ ഇതുപോലെ വലിക്കുന്ന സമയത്തുണ്ടോ ഇത് സ്ട്രൈറ്റ് ആണ്, ഇതുകൊണ്ട് വലിയുന്നില്ല കണ്ടില്ലേ. അതേപോലെ ഇങ്ങോട്ടേക്ക് വലിക്കുന്ന സമയത്ത് ഇത് വലിയുന്നില്ല. പക്ഷെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് ഇതേപോലെ പിടിക്കുന്ന സമയത്ത് നമ്മൾ റബ്ബർ വലിയുന്ന പോലെ ഉണ്ടോ ഇതേപോലെ ഒന്ന് സ്ട്രെച്ച് ആകുന്ന കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ക്രോസ് വരുന്ന ഭാഗം കണ്ടോ, മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്താൽ ഇങ്ങനെ കട്ട് ചെയ്താൽ നമുക്ക് സ്ട്രൈറ്റ് പീസേ കിട്ടുള്ളൂ, ക്രോസ് ആയിട്ട് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് കറക്റ്റ് ക്രോസ് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഒരു കോൺ വരുന്ന ഭാഗം ഇതേപോലെ ഒന്ന് മടക്കി കഴിഞ്ഞാൽ, നമ്മുടെ തുണി വരുന്ന ഭാഗം ഇതേപോലെ ഒന്ന് മടക്കി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കിട്ടുന്നതാണ് നമുക്ക് ക്രോസ് എന്ന് പറയുന്നത് കേട്ടോ. അതായത് നമ്മൾ ഈ ഒരു ഡയഗണലായിട്ട് ഇതേപോലെയാണ് നമ്മുടെ കട്ടിങ്സ് വരിക. ഓക്കെ, അങ്ങനത്തെ നിൽക്കുന്ന ഭാഗമാണ് നമുക്ക് ക്രോസ് ആയിട്ട് വരിക. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതേപോലെ തുണി വലിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലപോലെ സ്ട്രെച്ച് ആയിട്ട് വരുന്നത് കാണാൻ വേണ്ടി പറ്റും. അങ്ങനെ വരുന്ന ഭാഗമാണ് നമുക്ക് ക്രോസ് വരിക. അങ്ങനത്തെ പീസ് കട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് നെക്കൊക്കെ ഒരു ചുളിവും കൂടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ക്രോസ് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ വലിച്ചു നോക്കി ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്തേക്കായിട്ട് ഏകദേശം ഇതുപോലെ ലൈൻ വരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലും ഏകദേശം ഈക്വൽ ലെങ്ത്താണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഒരു ലെങ്ത്ത് കൊടുത്ത ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ ഒരു ലൈൻ വരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒരു ലൈൻ വരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ക്രോസ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓരോ ആവശ്യത്തിന് നമുക്ക് ഓരോ വീതിയിലാണ് ക്രോസ് എടുക്കുക. ചിലപ്പോൾ 1 ഇഞ്ച് എടുക്കും, 1.5 ഇഞ്ച് എടുക്കും, 2 ഇഞ്ച് എടുക്കും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചാണ് നമ്മൾ ക്രോസിൻ്റെ വീതി എടുക്കുക അല്ലേ. അപ്പം നമുക്കിവിടെ എന്ത് ചെയ്യാം, ഒരു 2 ഇഞ്ച് വീതിയിലുള്ള ക്രോസാണ് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് എന്ത് ചെയ്യുക, 2 ഇഞ്ച് മാറിയിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് 1.5 ഇഞ്ചാണ് വേണമെങ്കിൽ 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എന്ത് ചെയ്യുക, എത്ര വീതിയാണോ വേണ്ടത് അതിനനുസരിച്ച് വീതി മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു സ്കെയിൽ വെച്ച് നമ്മൾ ഇതുപോലെ വരക്കുന്നുണ്ട്. അപ്പോൾ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇതുപോലത്തെ സ്കെയിൽ വെച്ച് വരക്കേണ്ട ആവശ്യമൊന്നും വരാറില്ല. ജസ്റ്റ് ഒന്ന് ഏകദേശം ഒരു അളവ് വെച്ച് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതേപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഈ ഒരു ക്രോസ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ക്രോസ് കറക്റ്റായിട്ട് ഇതേപോലെ നമ്മൾ അളവ് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ആദ്യം ഈ ഒരു സൈഡ് കട്ട് ചെയ്തെടുക്കാം. ആ ഒരു പീസ് നമുക്ക് വേണ്ട. നമുക്ക് വേണ്ടത് ഈ ഒരു ക്രോസാണ്. നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം മാർക്ക് ചെയ്ത് ഈ ഒരു പാർട്ടാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു തുണിക്കകത്ത് നിന്ന് രണ്ടാമത്തെ പീസ് എങ്ങനെ കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം നോക്കാൻ നമുക്ക് രണ്ട് സൈഡും ഇതേപോലെയാണ് വന്നിരിക്കും. പക്ഷേ ക്രോസ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതേപോലെയാണ് നമ്മുടെ പെർഫെക്റ്റ് ക്രോസ് വരേണ്ടത്. പക്ഷേ നമുക്കിത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണ് ഇത് വരേണ്ടതെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് സാധാരണ നമ്മൾ ക്രോസ് പറയുന്ന പീസ് ഇതേപോലെയാണ് നമ്മൾ ക്രോസിൻ്റെ പീസ് വരിക. രണ്ടും ഒരേ പാരലായിട്ടായിരിക്കും വരിക. പക്ഷെ നമുക്കിത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് ചെയ്ത് നമുക്ക് കാണിച്ചു തരാം എങ്ങനെ വരിക എന്നുള്ളത്. ഇനി നമുക്ക് രണ്ടാമത്തെ പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം കട്ട് ചെയ്ത പീസ് എന്ത് ചെയ്യാം, ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യണ്ടോ ഇതേ ഭാഗം തന്നെ നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് വരിക. അപ്പോൾ അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം കറക്റ്റായിട്ട് ആ ഒരു അളവിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ആ സെയിം അളവിലുള്ള പീസ് തന്നെ ആയിരിക്കും കിട്ടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത് വെച്ചിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് പിന്നെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത പീസ് ഇതിന് മുകളിലോട്ട് വെച്ചിട്ട് ഇതേപോലെ സ്ട്രെച്ചായിട്ട് വരുന്ന ഭാഗത്ത് നിന്ന് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നമ്മൾ 2 ഇഞ്ച് വീതിയിലുള്ള ഒരു പീസ് കൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിതുപോലെ ചെറിയ പീസ് എടുക്കാൻ കാരണം നമ്മൾ നൈറ്റിയൊക്കെ ചെയ്യുന്ന സമയത്ത് വളരെ ചെറിയ പീസ് മാത്രമേ നമുക്ക് വേസ്റ്റ് ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് വേണം നമ്മൾ ക്രോസൊക്കെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ചെറിയ ചെറിയ പീസേ കിട്ടുള്ളൂ, വലിയ പീസൊന്നും കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ജോയിൻ ചെയ്ത് വലുതാക്കി എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ചെറിയൊരു പീസ് നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇതേപോലെ നമ്മൾ 3 പീസ് നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു 3 പീസ് എങ്ങനെയാണ് നമുക്ക് ജോയിൻ ചെയ്തെടുക്കുന്നത് നോക്കാം. അതേപോലെ തന്നെ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലത്തെ ഒരു ചെറിയൊരു പീസാണ്ടോ, നമുക്ക് ഇത് ഏകദേശം ഒരു സൈഡിൽ നമുക്ക് ഇതുപോലെ ഒന്ന് കോണായിട്ട് മടക്കി കൊടുക്കാം. ഇനി ഇതിൽ നിന്നും കുറച്ച് നമ്മൾ കട്ട് ചെയ്ത് കാണിച്ചു തരാം, കാരണം ചെറിയൊരു പീസിനകത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഉണ്ടോ ഈ ഒരു കോൺ വശത്ത് ഇതുപോലെ ഡയഗണൽ വരച്ച് അതിൻ്റെ ക്രോസ് ആയിട്ടാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് ഇവിടെ വെച്ച് കൊടുക്കാം. അതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു അളവ് കറക്റ്റായിട്ട് ഇതേപോലെ കുറച്ച് പീസുകളൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് ഈ അളവ് സെയിം അളവ് തന്നെ നമുക്ക് വേറെയും ക്രോസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്രയാണോ ക്രോസ് ആവശ്യം അതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതേപോലെ എത്ര പീസ് വേണോ അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് ഇത്രയും പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്രോസ് സ്റ്റിച്ച് ചെയ്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇതിൻ്റെ എഡ്ജ് ഭാഗം ഒരേപോലെ വരിക എന്നുള്ളത്. എന്നാലേ നമുക്ക് ക്രോസ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ ജസ്റ്റ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ എഡ്ജ് ഭാഗം കറക്റ്റ് ചെയ്ത് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ് ഇനി കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ക്രോസ് കട്ട് ചെയ്ത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ക്രോസ് എടുത്ത് അതിൻ്റെ മുകളിലേക്കായിട്ട് രണ്ടിനെയും നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വെച്ചെടുത്തിട്ട് എഡ്ജ് ഭാഗം ഉണ്ടോ, ഈ രണ്ട് ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഫ്രണ്ടും ബാക്കും രണ്ടും രണ്ട് ലൈനിലാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഈ ഒരു കോൺ വശം റെഡി ആണെങ്കിൽ രണ്ടാമത്തെ കോൺ വശം രണ്ടും രണ്ട് ലൈനിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ രണ്ടും ഒരേ ലൈനിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, രണ്ടും ഒരുമിച്ച് ഒന്ന് കട്ട് ചെയ്തെടുത്താലും മതി, അല്ലെങ്കിൽ ഒന്നിൻ്റെ അളവിലേക്ക് രണ്ടാമത്തത് കട്ട് ചെയ്ത് കൊണ്ടുവന്നാലും മതി. ഓക്കെ, നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ ഓൾറെഡി 2 ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തുകൊണ്ട് ബാക്കി എല്ലാ സൈഡും ഒരേ അളവായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ജോയിൻ ചെയ്യേണ്ട ഭാഗം മാത്രം ഇതേപോലെ ഒരുമിച്ച് വെച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നിന് മുകളിലേക്കായിട്ട് നല്ല വശത്തിനുണ്ടോ, ഇത് നല്ല വശം വരുന്നത് അതിൻ്റെ മുകളിലേക്കായിട്ട് അടുത്തതിൻ്റെ ചീത്ത വശമാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ രണ്ടും ഒരേ സൈഡ് അല്ല, അപ്പോൾ മൂന്ന് സൈഡും ഒരേ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇതെങ്ങനെയാണ് ജോയിൻ ചെയ്തതെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമുക്കിത് ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയാണ് കിട്ടേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇതേപോലെ ഉണ്ടോ, ഇങ്ങനെ നമ്മളുടെ പെർഫെക്റ്റ് ആയിട്ടല്ല നമുക്ക് കിട്ടേണ്ടത്. ഓക്കെ ഉണ്ടോ, ഇങ്ങനെ കിട്ടിയാലാണ് നമുക്ക് പെർഫെക്റ്റ് ആകുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഒരു തുണി എന്ത് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം കണ്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കണ്ടോ മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഫൈനൽ ലുക്ക് കിട്ടേണ്ടതെങ്കിൽ നമുക്ക് നേരെ ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലൊരു വി ഷേപ്പിലായിട്ട് കിട്ടും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ രണ്ട് ഭാഗം കുറച്ചൊന്ന് ഇങ്ങോട്ടേക്ക് തള്ളി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു വി കട്ട് കിട്ടുന്നതായിട്ട് കാണാം കണ്ടോ. ഈ ഒരു ഭാഗത്ത് നമുക്ക് വി കട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ രണ്ടാമത്തെ സൈഡിലും ഇതേപോലെ ഒരു വി കട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എങ്ങനെയെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ഒരു വി കട്ടിൻ്റെ ഈ ഒരു പോയിന്റ് കണ്ടില്ലേ, ഈ ഒരു കോണിൽ നിന്ന് ഈ ഒരു കോണിലേക്ക് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, എന്നാലേ നമുക്ക് അത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം നമ്മൾ അതിനായിട്ട് കുറച്ചൊന്ന് നീക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കോണിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ എങ്ങനെയാണ് കിട്ടേണ്ടതെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രോസിൻ്റെ വി കട്ടിൽ നിന്ന് ഇപ്പുറത്തെ വി കട്ടിലേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് തരാം. അതിനുശേഷം ഇത് ഇതേപോലെ നിവർത്തി വെച്ചിട്ട് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ വേറൊരു കളർ നൂലിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ട് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ വേറൊരു കളറിൽ നൂലിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് നിവർത്തി നോക്കിയാൽ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെ ഒരു വി കട്ടിൽ നിന്ന് അടുത്ത വി കട്ടിലേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ നിവർത്തുന്ന സമയത്ത് കണ്ടോ, താഴെ മേലെയൊക്കെ ഒരേ ലൈനിൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് നമ്മുടെ തുണി പൊങ്ങിക്കിടക്കുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. ഇനി നമ്മൾ വെച്ചത് സ്ട്രൈറ്റില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇതേപോലെ ചെരിഞ്ഞിട്ടൊക്കെ ആയിരിക്കും നമ്മുടെ ക്രോസ് കിട്ടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ രണ്ട് ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു ബാക്ക് സൈഡ് പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്ന ഭാഗം എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ സൈഡും ഇതേപോലെ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് രണ്ടും രണ്ട് സൈഡിലേക്ക് ഇതേപോലെ ഒന്ന് പതിപ്പിച്ച് കൊടുത്ത ശേഷം നമ്മൾ നഖം കൊണ്ടൊന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് രണ്ട് സൈഡിലേക്ക് നല്ല പോലെ പതിഞ്ഞ് കിട്ടും. കണ്ടോ, ഇതേപോലെ സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ക്രോസ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അവിടെ ഒരു ജോയിൻറ്റ് പോലും അറിയാത്ത രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, വളരെ സിമ്പിളാണ്. നിങ്ങൾ ഇതുപോലെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മതി. ഇനി അടുത്ത എൻഡിലേക്കായിട്ട് അടുത്തൊരു പീസ് ജോയിൻ ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഒന്നുകൂടെ മനസ്സിലാവും. ഇത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണിക്കാൻ കാരണം ഇതിൻ്റെ രണ്ടിൻ്റെയും എൻഡ് വശം രണ്ട് രീതിയിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഈ ഒരു എൻഡ് ഇതേപോലെയും അടുത്തന്നെ നല്ല ഷാർപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടും ഒരുമിച്ച് വെച്ച് ആദ്യം കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഒന്നിൻ്റെ നല്ല വശത്തിന് മുകളിലേക്കായിട്ട് അടുത്തതിൻ്റെ ചീത്ത വശം വരുന്ന രീതിയിൽ, അതായത് രണ്ടിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. സൈഡ് ഭാഗമൊക്കെ നമ്മൾ 2 ഇഞ്ചിൽ കട്ട് ചെയ്തുകൊണ്ട് ഏകദേശം ഒരേപോലെയാണ് വന്നിരിക്കുന്നത്. അത് വെച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു സൈഡ് നോക്കുന്ന സമയത്തുണ്ടോ ഒന്ന് വലുതും ഒന്ന് ചെറുതുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ചെറുതിൻ്റെ അളവിലേക്ക് നമുക്ക് വലുത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ അല്ലെങ്കിൽ രണ്ടും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് ഇതേപോലെ ചെരിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുത്താലും മതി. കണ്ടോ, ഇതേപോലെ ഇത് രണ്ടും ഒരേ സൈസിലേക്ക് കൊണ്ടുവരിക. ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ജോയിൻ ചെയ്ത് ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ജോയിൻ ചെയ്താൽ നമുക്ക് ഫൈനൽ ലുക്കായിട്ട് ഇതേപോലെയാണ് വരേണ്ടത് അല്ലേ, രണ്ടും ഒരേപോലെ നല്ല നീറ്റായിട്ടാണ് വരേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം തന്നെ ഇത് നേരെ മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ tailoring അറിയുന്നവർക്ക് ഇത് സിമ്പിളാണ്, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരേണ്ടത്. അപ്പോൾ അതിന് മുമ്പ് നമുക്കൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഇതിൻ്റെ വീതി കുറച്ചൊന്ന് വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് ആദ്യം കറക്റ്റ് ചെയ്ത് കണ്ടോ, ഈ ഒരു ഭാഗത്തിലൊന്ന് ചാടി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ക്രോസ് ജോയിൻ ചെയ്യുന്ന സമയത്ത് എല്ലാ ഭാഗവും ഒരേപോലെയാണ് സൈസ് വരേണ്ടത്. അപ്പോൾ നമ്മൾ 2 ഇഞ്ച് കട്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. 2 ഇഞ്ച് എന്നല്ല, 1.75 ആയാലും 1.5 ഇഞ്ചാലും ഒക്കെ ഒരുമിച്ച് വരുന്ന രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, തുണി നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഇതേപോലെ പിടിച്ചെടുത്ത ശേഷം നമുക്ക് ഈ ഒരു വി കട്ടിൽ നിന്ന് അടുത്തൊരു വി ഷേപ്പിലേക്ക് വരുന്ന ആ ഒരു കോർണറിലേക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കോർണർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ ചെയ്ത പോലെ തയ്യൽ തുമ്പ് രണ്ട് സൈഡിലേക്കൊന്ന് ഇതേപോലെ ഒന്ന് നിവർത്തി വെക്കുക. എന്നിട്ടൊന്ന് നഖം കൊണ്ടൊന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ സ്ക്രാച്ച് ചെയ്യുമ്പോൾ രണ്ട് തയ്യൽ തുമ്പ് രണ്ട് സൈഡിലേക്ക് പതിഞ്ഞ് കിട്ടും കണ്ടോ. ഇതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ക്രോസ് നമ്മളിതുപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ ഒറ്റയടിക്ക് നിങ്ങൾ കാണാത്ത രീതിയിൽ തന്നെ, ജോയിൻ്റ് ഒന്നും കാണാത്ത രീതിയിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ല നീളത്തിൽ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതറിയാത്ത ഒത്തിരി പേരുണ്ടെന്നറിയാം. അപ്പോൾ അവർ വീണ്ടും വീണ്ടും കമൻറ്റ് ബോക്സിൽ ചോദിച്ചത് കൊണ്ടാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ മുമ്പും ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
കണ്ടോ, ഇത് നമ്മൾ അടുത്ത ചെയ്യുന്ന സമയത്ത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും അടുത്തതിൻ്റെ ജോയിൻറ്റ് വരുമ്പം ഇതുപോലെയാണ് കറക്റ്റായിട്ട് വരിക. പക്ഷേ നമ്മുടെ തുണി രണ്ടും ഓപ്പോസിറ്റ് ആയിട്ട് ഡയറക്ഷനിലായിരിക്കും വരിക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ വീണ്ടും നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നമ്മൾ ഏതിൻ്റെ ഷേപ്പിലേക്കാണോ വേണ്ടത് ആ ഒരു ഭാഗം കറക്റ്റ് ചെയ്ത് നമ്മൾ കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കണം. കണ്ടോ, ഇത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതേപോലത്തെ ഒരു ഷേപ്പിലാണ് വന്നിട്ടുണ്ടോ. രണ്ട് ജോയിൻ്റ് ആവാത്ത രീതിയിൽ ജോയിൻ്റ് ആകുന്ന ഭാഗം നോക്കുമ്പോൾ ഒരു തുണി നേരെ ഓപ്പോസിറ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതെന്ത് ചെയ്യുക, നേരെ രണ്ടും ഒരുമിച്ച് വെച്ച് നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി കൊടുക്കണം. അപ്പോൾ അതായത് നല്ല വശത്തിൻ്റെ മുകളിലേക്കായിട്ട് അടുത്ത് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ ഒരേ സൈസിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും ജോയിൻ ചെയ്ത് റെഡിയാക്കി എടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കാരണം നിങ്ങൾ ക്രോസ് അത്രയും പെർഫെക്റ്റ് ആയാൽ മാത്രമേ നമ്മൾ നെക്കിൻ്റെ കാര്യമൊക്കെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും കൂടുതലായിട്ട് പറഞ്ഞത്. അറിയാത്തവർക്ക് റിപ്പീറ്റേഷൻ കൊണ്ട് ബുദ്ധിമുട്ടായെന്ന് അറിയാം, പക്ഷേ നല്ലപോലെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ കേട്ടോ, ഇനി ഇതേപോലെ വെച്ചൊന്ന് ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് എൻഡ് വശം രണ്ട് സൈഡൊക്കെ ഒരുമിച്ച് ഒരേ സൈസിലാണോ വന്നതെന്ന് ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം ജോയിൻ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ നോക്കിയിട്ട് ജോയിൻ ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.